അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങൾ ഇപ്പോഴുള്ളത് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്രയിലാണ്. ഏകദേശം നാനൂറ് കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള മദീനയിലേക്ക് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയ ആ ഓർമ്മകളിലൂടെ നമ്മളങ്ങനെ സഞ്ചരിക്കുകയാണ്.
നമ്മൾ മദീനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് അനുഭവങ്ങൾ നിറഞ്ഞ യാത്രയായിരുന്നു ഞങ്ങൾക്കത്. ആ അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഒരാളും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കുമുള്ള പാഠങ്ങളും പഠിക്കാനുള്ള അവസരങ്ങളുമുണ്ട്. അള്ളാഹു വിജയിപ്പിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പം മദീനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു കിലോമീറ്റർ അല്ല ഒരു മണിക്കൂർ യാത്ര ചെയ്യണം മദീനയിലെത്താൻ. നമ്മളെ ഡ്രൈവർ ഇന്തോനേഷ്യക്കാരനാണ്. ഒരു പേരെന്താണെന്ന് ചോദിക്കാൻ കഴിയൂല, ഇന്തോനേഷ്യൻ ഭാഷ എനിക്കറിയില്ല, അതുകൊണ്ടാണ്. നല്ലൊരു ചെറുപ്പക്കാരനാണ്. മദീനത്തേക്ക് പോകുമ്പോൾ ധാരാളം മരുഭൂമികൾ ഇങ്ങനെ കാണാം. ചുറ്റുഭാഗത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ ധാരാളം മരുഭൂമികളുടെ മേഖലയിൽ കൂടെ പോകുന്നത്. ബദർ നമ്മൾ കഴിഞ്ഞു. ബദറിലെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങാണ്. ഇനി ഒരു മണിക്കൂർ യാത്ര ചെയ്യണം. ഏകദേശം എൺപത് കിലോമീറ്റർ ആണ് ഉള്ളത്. അതെത്തിയാൽ മദീന എത്തും. മദീനയുടെ പാട്ടുകളൊക്കെ ഇങ്ങനെ പാടി, ബസ്സിൽ നിന്ന് മദീനയിലെ പാട്ടുകളൊക്കെ ഇങ്ങനെ പാടി യാത്രയിലാണ് റാഹത്തായിട്ട്. ഇങ്ങനെ ഓരോ കഥകളൊക്കെ ഉസ്താദ് പറഞ്ഞു തരുന്നുണ്ട്. മദീന സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറുപ്പകാലത്തെ ജീവിതവും അവിടുത്തെ സന്ദേശവും. കരളിന്റെ മോഹം വിരിയുന്നതെന്നാ കൽഭാഷ പൂക്കും സവിശേഷങ്ങളേതാ, ആറ്റൽ റസൂലിന്റെ റൗളാ ഷരീഫൊന്ന് കാണുന്നതെന്നാണേ, റൗള കാണുന്നതെന്നാണേ. ആ പുണ്യഭവനത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയ വഴികളിലൂടെ അങ്ങനെ താണ്ടിക്കൊണ്ടിരിക്കുകയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മകൾ അങ്ങനെ അയവിറക്കുമ്പോൾ പുണ്യ നബിയുടെ ആ യാത്രകളൊക്കെ ഹിജ്റയും പുണ്യ നബി ചെറുപ്പത്തിൽ മദീനത്ത് പോയ യാത്രകളൊക്കെ. ലോകനേതാവിൻ മദീനയിലൊന്നു പോയിരവോദണം, ലോകമിൽ ഞാൻ ചെയ്തു പോയ പാപമെന്നീ പറയണം. അങ്ങനെ മദീനത്തേക്ക് എത്താനുള്ള യാത്രയിലാണ്. അതിയായ കൊതിയോടെ അങ്ങനെ മദീനത്തേക്ക് പോവുകയാണ്. നീണ്ടു നിവർന്നു കിടക്കുന്ന പർവ്വത നിരകളുടെ മധ്യത്തിലൂടെയുള്ള റോഡിലൂടെ അങ്ങനെ യാത്ര ചെയ്യുകയാണ്. കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന മരുഭൂമികൾ, വലിയ വലിയ പാറക്കെട്ടുകൾ, കുന്നുകൾ, മലനിരകൾ, അതിനിടയിൽ കള്ളിമുൾ ചെടികളുടെ ഒരുപാട് കൂട്ടം, ചിലപ്പോൾ ചിലപ്പോഴെപ്പോഴെങ്കിലും ഒട്ടകത്തിന്റെ കാഫില കൂട്ടങ്ങൾ, ചിലപ്പോൾ ഈന്തപ്പന തോട്ടങ്ങൾ. അങ്ങനെ മദീനയെ ലക്ഷ്യമാക്കി അങ്ങനെ യാത്ര ചെയ്യുകയാണ്. നമ്മൾ മദീനയോട് അടുക്കുകയാണ്. ഇങ്ങനെ ഗ്രാമങ്ങളും അതേപോലെ തന്നെ പട്ടണങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്, വീടുകൾ, സ്ഥാപനങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പതിയെ പതിയെ മരുഭൂമികൾ മാറി ജനവാസ മേഖലകളായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പഠിച്ച മദീനക്കാരുടെ മീഖാത്താകുന്ന ദുൽഹുലൈഫ, അതാണ് ആ ദൂരെ കാണുന്നത്. നമ്മൾ ദുൽഹുലൈഫ.
ബി ആർ വലി എന്നാണ് ഇന്നതിന്റെ പേര്. ഈന്തപ്പന തോട്ടങ്ങൾ തരണി തളിരിട്ട് നിൽക്കുന്ന മദീന. മദീനയുടെ ബോർഡറിലേക്ക് നമ്മൾ കടക്കുകയാണ്. ബിദായത്തു ഹദ്ദുൽ ഹറം.
സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹ് അലൈക്കും على حبيبك خير للخلق كلهم.
يا أنا يا نفسي
لا تقنطي من زلة عظمت إن الكبائر في غفرانك الأمام لا يصلي وسلم دائما أبدا على حبيبك خير الخلق كلهم.
الذي رسول طلع البدر علينا من ثنيات الوداع
الله സനിയത്തുൽ വദാ. സനിയത്തുൽ വദായിലൂടെ കടന്നു പോവുകയാണ്.
الشكر
علينا ما دعا لله داعي.
മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത അള്ളാന്റെ ഹബീബ് റബീഉൽ അവ്വൽ ഒന്നിന്റെ തീയതിയിൽ മദീനയിലെത്തിയില്ല. മദീനയിലെ അൻസാറുകൾ മദീനയിലെ ഓരോ ഭാഗങ്ങളിലും കാവൽ നിൽക്കുകയാണ്. ഞങ്ങളെ റസൂൽ എവിടെയാണ്, ഞങ്ങളെ റസൂൽ എവിടെയാണെന്ന് ഈന്തപ്പന മരത്തിന്റെ മുകളിൽ പാത്തു നോക്കുന്നു, കാത്തിരിക്കുന്നു. മദീനയിലെ അൻസാറുകൾ ഒന്നാമത്തെ നാളിൽ കാണുന്നില്ല, റബീഉൽ അവ്വൽ രണ്ടിനെ കാണുന്നില്ല, മൂന്നാമത്തെ ദിവസം കാണുന്നില്ല. അടങ്ങിപ്പോകുന്നു അൻസാറുകൾ. വീണ്ടും അവര് വരുന്നു, ഞങ്ങളെ ഹബീബ് എവിടെ, ഞങ്ങളെ ഹബീബ് എവിടെ? ആ പുണ്യനബിയെ കാണാൻ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘം മദീനയിൽ അണിനിരന്നുപോയി. മദീനയിലെ അൻസാറുകൾ അണിനിരന്നുപോയി. കുട്ടികളെ കയ്യിൽ ദഫ് കൊടുത്തിട്ടുണ്ട്. പുണ്യ
ഞാൻ മദീനയിലുണ്ട്, നദീമായ ഹൃദയവും കൊണ്ട്.
അരികത്തു വരാൻ പേടിയുണ്ട്, അലീമായ ഹളറത്ത് കണ്ട് പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ കൽബാശ പൂക്കും സവിശേഷങ്ങളേതാ. ആറ്റൽ റസൂലിന്റെ റൗള ശരീഫൊന്ന് കാണുന്നിതിന്നാണ്, കൽബ് പൂക്കുന്നതിന്നാണ്.